ഇറാനും റഷ്യയും തമ്മിൽ നാവിക പരിശീലനം നടത്തുന്നതിന്റെ ഭാഗമായി റഷ്യയുടെ യുദ്ധക്കപ്പൽ ഇറാനിലെത്തിയിരിക്കുന്ന വിവരം പുറത്തു വന്നു. എന്നാൽ നാവികാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ആയുധവുമായിട്ട് ബന്ധപ്പെട്ടാണ് റഷ്യയുടെ കപ്പൽ ഇറാനിലെത്തിയത് എന്നൊരു അഭിപ്രായം ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വരികയും ചെയ്തു. ഇസ്രായേലാണത് പുറത്തുവിട്ടത്. അവർ തമ്മിലുള്ള ഇടപാടുകളും ആയുധ കൈമാറ്റങ്ങളും കപ്പലിന്റെ വരവും പോക്കുമെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന തരത്തിലുള്ള ഒരു വിവരം അങ്ങനെ അമേരിക്കക്ക് നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അത്യാധുനികമായിരിക്കുന്ന കപ്പലാണ് ഇറാനിലേക്ക് എത്തിയത് എന്നുള്ളതും ഇറാൻ ഒറ്റക്കല്ല ഞങ്ങളും കൂടെ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവൃത്തി നടത്തിയത് എന്നുമാണ് അവിടെ നിന്ന് മനസ്സിലാകുന്ന വിവരം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്ന സമയത്ത് ഉക്രൈനിൽ എങ്ങനെയെങ്കിലും ജയിക്കുക എന്നുള്ളത് റഷ്യയുടെ ആവശ്യമാണ്. അത് അമേരിക്ക ഒതുങ്ങിയെങ്കിൽ മാത്രമേ അവിടെ വിജയിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അമേരിക്ക ഒതുക്കണമെങ്കിൽ അവരെ ഗസയിൽ തളച്ചു കെട്ടണം. എങ്കിൽ മാത്രമേ, അതായത് ഇസ്രായേലിനെ തോൽപ്പിച്ചാൽ ഏറെക്കുറെ ഓട്ടോമാറ്റിക്കായിട്ട് അമേരിക്കക്ക് പദം വരും. അമേരിക്ക ഇപ്പോൾ വലിയ രീതിയിൽ ഹൈപ്പറായിട്ട് കളിക്കുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചാണ്. അപ്പോൾ അവർ പറയുന്ന സമയത്ത് ഇത്രയും കാലം യുദ്ധം ചെയ്തിട്ടുണ്ട്, അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഇറാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊക്കെയാണ്. ഇറാനെ പരാമർശിച്ചിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ പറയുക. അങ്ങനെ ആ സമയത്തെ ഒരു മീഡിയ ശ്രദ്ധ കിട്ടും. ഇപ്പോഴത്തെ സ്ഥിതിയൊക്കെ വല്ലാത്ത രീതിയിൽ മാറിയ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതിൻ്റെ കാര്യം ഇതാണ്. ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇസ്രായേൽ ഇത്രയും കാലം ഒരു യുദ്ധത്തിൽ നാണം കെട്ട ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ടില്ല. അവർ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെടേണ്ട ഒരു സാഹചര്യം വന്നു എന്ന് പറയുന്നത് ശക്തമായിരിക്കുന്ന ഇറാന്റെ ഇടപെടൽ മൂലമാണ്. അവസാനത്തെ 4 ദിവസം 13-ാം തീയതി യുദ്ധം ആരംഭിക്കുന്നു, 25-ാം തീയതി യുദ്ധം അവസാനിക്കുന്നു. ഏറെക്കുറെ 20-ാം തീയതിക്ക് ശേഷം ഇറാൻ നടത്തിയ ശക്തമായിരിക്കുന്ന ആക്രമണത്തിലാണ് സർവനാശവും ഇസ്രായേൽ ഉണ്ടായത്. പ്രതിരോധ സംവിധാനം എല്ലാം തകർന്നു എന്ന് മാത്രമല്ല, കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിച്ച് ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇറാൻ സാധിച്ചു എന്നുള്ളത് ഒരു റെക്കോർഡാണ്. അത് അവരുടെ രാജ്യം സ്വാതന്ത്ര്യമായ 948-ന് ശേഷം ഇത്രയും നാണം കെട്ട രീതിയിലുള്ള ഒരു പരാജയം അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം 6 ദിവസമാണ് നീണ്ടുനിന്നത്. അത് 967 ആ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ രാജ്യത്തുള്ള പൗരന്മാരിലെ ഏകദേശം 85% ആളുകളും 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല എന്നാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് രഹസ്യമായ രീതിയിൽ ഈ വിഭാഗത്തെ, ഈ അറബ് രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. ചതി പ്രയോഗമാണ് നടത്തിയതെങ്കിൽ പോലും വിജയിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളത് അഭിമാനമായിരിക്കുന്ന കാര്യമാണ്.
പിന്നീടുള്ള ചരിത്രം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ രീതിയിൽ വളരെ ചെറിയ സമയം എടുത്തുകൊണ്ട് 6 രാജ്യങ്ങളെ പരാജയപ്പെടുത്തിയ ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന രാജ്യം, തന്ത്രത്തിൻ്റെയും ആയുധത്തിൻ്റെയും സൈനിക നീക്കത്തിൻ്റെയും സാമ്പത്തിക മുന്നേറ്റത്തിൻ്റെയും മേൽക്കോയ്മ ഇസ്രായേലിനെ കവച്ചു വെട്ടാൻ ലോകത്തിന് ഇല്ല എന്ന് ഏറെക്കുറെ അമേരിക്ക പോലും പറഞ്ഞത് ആ കാലഘട്ടത്തിലാണ്. സംഭവം അമേരിക്കയും ഫ്രാൻസും കൂടിയിട്ടാണ് ഒറ്റ കൊടുത്തത് എന്നുള്ള വിവരങ്ങളൊക്കെ പിന്നീട് റിപ്പോർട്ടായിട്ട് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ സമയത്ത് വിജയിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചു എന്നുള്ളവർക്ക് അഭിമാന നേട്ടമാണ്. പിന്നീട് അവർ കുതിച്ച് കയറുകയാണ്, ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു, ഇനി ഞങ്ങൾ മാത്രമേ വിജയിക്കൂ എന്നുള്ളത്. ആ കുതിപ്പുകളും ആ കുതിപ്പുമായി ബന്ധപ്പെട്ട ആയുധ ശേഖരങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ പിന്നീട് ഉണ്ടായതെല്ലാം വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചൊരു കാര്യമാണ്. ഏറ്റവും ഒടുവിലാണ് ആ ഒരു ധൈര്യത്തിൻ്റെയും ബലത്തിൻ്റെയും ശക്തിയിലും അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് ഇറാൻ ഇസ്രായേൽ ആക്രമിക്കുന്നത്. തിരിച്ചടി വന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് കാര്യം മനസ്സിലാകുന്നത്. നമ്മൾ വിചാരിച്ച പോലെ ലെബനാനോ യമനോ അല്ല, പാലസ്തീനോ മറ്റേതെങ്കിലും ദേശമോ അല്ല, ഇത് അത്യാവശ്യം ശക്തിയും കരുത്തുമുണ്ട് എന്ന് മാത്രമല്ല, അവർക്ക് യുദ്ധപ്രാപ്തിയും യുദ്ധതന്ത്രമുള്ള വിഭാഗമാണ്. അങ്ങനെ വളരെ പെട്ടെന്നൊന്നും അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ഇസ്രായേലിന് മനസ്സിലായത് ഈ ഒരു വേളയിലാണ്. ഇപ്പോൾ 2-3 വിഷയങ്ങൾ നിലനിൽക്കുന്നു. ഒന്ന്, ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള വിഷയത്തിൽ റഷ്യക്ക് വിജയിക്കണമെങ്കിൽ അവിടെ സൈനികപരമായ രീതിയിൽ ഉക്രൈൻ്റെ വ്ളാഡിമിർ സെലൻസ്കിയുടെ സൈന്യത്തിന് തളർച്ച ഉണ്ടാവണം. ആ തളർച്ച ഉണ്ടാവണമെങ്കിൽ അമേരിക്കക്ക് തളർച്ച ഉണ്ടാവണം. അമേരിക്ക തളർച്ച ഉണ്ടാവണമെങ്കിൽ ഇസ്രായേൽ തളർച്ച ഉണ്ടാവണം. അതിനെന്ത് ചെയ്യണം? ഇറാനെ പിന്തുണക്കണം. ഇസ്രായേലുമായിട്ട് യുദ്ധത്തിന് എല്ലാ കാലത്തും ഇറാൻ തയ്യാറാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ ഇടപെടലുകൾ അമേരിക്ക നടത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ ഇടപെടരുതെന്ന് ഞങ്ങളുടെ സ്വകാര്യമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടുന്ന പല ഘട്ടങ്ങളിലും ചൈന അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ടിബറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയമൊക്കെ എത്തുന്ന സമയത്ത് ഒരു ഏകാധിപത്യ നിലപാടാണ് പല ഘട്ടത്തിലും അമേരിക്ക സ്വീകരിക്കാറുള്ളത്. അത് ചൈനയ്ക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്നു. അപ്പോൾ ഈ അമേരിക്കയെ പരാജയപ്പെടുത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും കുറക്കുക എന്നുള്ളത് ചൈനയുടെ ആവശ്യമാണ്. അപ്പോൾ ചൈനയുടെയും റഷ്യയുടെയും ആവശ്യങ്ങൾ ഒന്നാണ്, ഇറാൻ്റെ ആവശ്യം ഒന്നാണ്. അവിടൊക്കെ പരാജയം, ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. മുമ്പ് ഈ ഇറാൻ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, യഥാർത്ഥ അമേരിക്ക പിന്തുണക്കുന്നില്ലെങ്കിൽ ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ മതി. അത് യാഥാർത്ഥ്യമാണ് എന്നിപ്പോൾ തെളിയിച്ചു. ഏറ്റവും ഒടുവിലും ഇസ്രായേൽ തോൽക്കുമെന്ന് മനസ്സിലായിരിക്കുന്ന ആ സമയത്താണ് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ സൈനിക മേഖല കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ ആണവായുധ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ആക്രമണം നടത്തിയത്. അതെന്തിനാണ് ഈ അമേരിക്ക എന്തിനാ ആക്രമണം നടത്തി? ഇസ്രായേൽ നടത്തിയാൽ പോരെ. ഇസ്രായേൽ പതഞ്ഞുപോയി, തളർന്നുപോയി, തകർന്നുപോയി. അവർക്ക് വല്ലാത്ത രീതിയിലുള്ള ആത്മധൈര്യം, ആത്മവീര്യങ്ങളൊക്കെ ചോർന്നുപോയി. അപ്പൊ പിന്നെ അങ്ങനെ ചോർച്ചുണ്ടാകുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റ് അത് സാരമായിട്ട് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ അമേരിക്ക നേരിട്ട് ആക്രമണം നടത്തി. ആക്രമിച്ചിട്ടോ അത് വലിയ തിരിച്ചടിയായി. അത് ശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് മുമ്പിൽ അമേരിക്ക തന്നെ പതറിപ്പോയി. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ, അതായത് അമേരിക്കയുടെ ശത്രുക്കളൊക്കെ ഏകോപിക്കുന്നു. അവർക്ക് എല്ലാവരുടെയും ശത്രു, അവർക്ക് എല്ലാവർക്കും ശത്രു എന്ന് പറയുന്നത് അമേരിക്കയാണ്. അതുകൊണ്ടാണ് റഷ്യന്റെ കപ്പലുകൾ ഇറാനിലെത്തുന്നു, ചൈന വലിയ രീതി ചൈനയുടെ യുദ്ധവിമാനങ്ങൾ ഇറാനിലിറങ്ങുന്നു, റഷ്യയുടെ സൈന്യം, റഷ്യയല്ല കൊറിയയുടെ സൈന്യം റഷ്യയിലെത്തുന്നു. കൊറിയ ഏത് തരത്തിലും ഇറാനെ സഹായിക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. കൊറിയയും ഇറാനും തമ്മിൽ ഒരു നയതന്ത്ര ചർച്ച വളരെ അടുത്ത ദിവസം ഉണ്ടാകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഇവരുടെ പക്ഷങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഒരു ഏകോപന സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അത് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ആ സമയത്ത് ഇസ്രായേലിന് തിരിച്ചടിക്കാൻ സാധിക്കാത്തൊരു വിഷയം വരുമ്പോൾ അവിടെ അമേരിക്ക പരാജയപ്പെടും. അല്ലാതെ അമേരിക്കയെ കൊണ്ടുപോയിട്ട് ആക്രമണം നടത്തുക എന്നുള്ളത് അശാസ്ത്രീയമാണ്, അതൊന്നും നടക്കാത്ത കാര്യമാണ്. അത്ര വലിയ രീതിയിലൊന്നും ഒരു യുദ്ധത്തിന് ആരും തയ്യാറാവുകയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഭാഗത്ത് നേരിട്ട് അക്രമം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ചുരുക്കം. അമേരിക്കയുടെ ഇത് ഭാഗത്ത് നേരിട്ട് ഉണ്ടായിരിക്കുന്ന അക്രമം എന്ന് പറഞ്ഞാൽ ഇറാൻ ആക്രമിച്ചതാണ്. അതിന് ഇറാൻ ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഈ റൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം, ഇവരുടെ ഒരു ഏകോപന സംവിധാനങ്ങൾ ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. ഇനിയൊരു വിഷയ കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സംയുക്തമായിരിക്കുന്ന ഇടപെടൽ ഉണ്ടാവുമ്പോൾ ഏറെക്കുറെ ഇസ്രായേൽ തോറ്റ് തുന്നം പാടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ അവർക്കൊരു തോൽവി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അമേരിക്കയുടെ തോൽവിയായിട്ട് വിലയിരുത്തുകയും ഈ മേഖലയിലുള്ളവർക്ക്, അതായത് റഷ്യ ആണെങ്കിലും ചൈനയാണെങ്കിലും കൊറിയ ആണെങ്കിലും ഇറാൻ ആണെങ്കിലും അവർക്ക് ആധിപത്യത്തോടു കൂടി വിജയിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയമായിരിക്കുന്ന നീക്കുപോക്കുകൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.